പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം സമകാലിക ജീവിതത്തിലെ പല ഇൻസിഡൻറ്റുകളുടെ കൂട്ടത്തിൽ അതീവ തീവ്രമായ രീതിയിൽ കൂടി വരുന്ന ഒരു വിഷയമാണ്. അതിതാണ് പ്രേമവും പ്രണയവും ഒളിച്ചോട്ടവും. അതെ, മനോമയ ചിന്തയിൽ പലപ്പോഴും മനസ്സിൻ്റെ വ്യത്യസ്ത വ്യവഹാരങ്ങളെ സംബന്ധിച്ചാണല്ലോ നമ്മൾ അറിയുന്നത്. പ്രത്യേകിച്ച് മനുഷ്യ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതിൽ ഞാൻ അവതരിപ്പിക്കുന്ന പല വിഷയങ്ങളും എനിക്ക് നേരിട്ട് അനുഭവമുള്ള സംഗതികളാണ്. അവിടെ കൊടുക്കുന്ന സൊല്യൂഷൻസും കേസ് സ്റ്റഡികളും ഒക്കെയാണ് ഇതിന് ആധാരമായിട്ട് വരാറുള്ളത്. അതിൽ ഈ അടുത്ത കാലഘട്ടത്തിൽ രണ്ട് യുവത്വങ്ങൾ എന്നെ സമീപിക്കുകയുണ്ടായി. അവർ വളരെ പ്രതീക്ഷയോടുകൂടി, ഒരാൺകുട്ടിയും പെൺകുട്ടിയാണ്, വളരെ പ്രതീക്ഷയോടുകൂടി അവരുടെ വീട്ടിൽ നിന്നും നല്ല പഠിപ്പുള്ളവരാണ്, പഠിക്കാൻ സാമർഥ്യമുള്ളവരാണ്. അങ്ങനെ എറണാകുളത്തുള്ളൊരു എഞ്ചിനീയറിംഗ് കോളേജിൽ അവർക്ക് അഡ്മിഷൻ കിട്ടുന്നു. അവർ പരസ്പരം മുമ്പ് അറിയില്ല, രണ്ടുപേരും ഒരേ കോളേജിലാണ് പഠിക്കുന്നത്. ജൂനിയറും സീനിയറുമായിട്ട് പഠിച്ചു വന്നതാണ്. സംഭവമൊക്കെ കൊള്ളാം. അങ്ങനെ ഇവിടെ വന്ന ശേഷം പരിചയപ്പെട്ട് ഒരു വർഷത്തിനുള്ളിൽ തന്നെ, ആദ്യം ആൺകുട്ടി അവിടെ ഉണ്ടായിരുന്നു, പെൺകുട്ടി രണ്ടാമതാണ് ഒരു വർഷത്തിന് ശേഷമാണ് ജോയിൻ ചെയ്തത്. അല്പ നാളുകൾക്കുള്ളിൽ തന്നെ അവർ ഒരു പ്രേമം ആദ്യം ഒരു തുടങ്ങി. അങ്ങനെ നല്ലൊരു സുഹൃത്തുക്കളായിട്ടും പരസ്പരം ഹെൽപ്പായിട്ടുമൊക്കെ മുമ്പോട്ട് പോയി. ഒരേ ബ്രാഞ്ച് തന്നെയായിരുന്ന കാരണം കൂടുതൽ അടുപ്പം വരും, സ്വാഭാവികമാണ്. അങ്ങനെ മുമ്പോട്ട് പോയി. ഏതായാലും അത് പിന്നെ പ്രേമത്തിൽ നിന്നും പ്രണയത്തിലേക്ക് വരുന്നു. പ്രണയം തീക്ഷ്ണമായി ഒരു ഘട്ടം കഴിഞ്ഞപ്പം ഇത് പൊതുവെ എല്ലായിടത്തും അറിഞ്ഞു, രണ്ടുപേരുടെ വീട്ടിലും അറിഞ്ഞു. അവർ ആരും സമ്മതിക്കുമെന്ന് യാതൊരു പ്രതീക്ഷയുമില്ല. തുറന്നു പറഞ്ഞു കഴിഞ്ഞു, നിങ്ങളെ പഠിക്കാനാണ് വിട്ടത്, പക്ഷേ ഇത് പകുതി ഇട്ടിട്ട് ഒരു വിവാഹമോ കാര്യമോ നടത്തി തരാൻ പോകുന്നില്ല എന്നുള്ളത് തീർത്തും അത് ശക്തമായി. പെൺകുട്ടിയുടെ വീട്ടുകാർ വേറെ ആലോചിക്കാൻ തുടങ്ങി. ഈ സന്ദർഭത്തിലാണ് ഇവർ ഒളിച്ചോട്ടം എന്ന് പറയുന്ന, അല്ലെങ്കിൽ നാട് വിട്ടു പോകാം ഒരുമിച്ച് എന്നുള്ള ചിന്തയിലേക്ക് എത്തും. അപ്പോൾ ആദ്യം എന്തായിരുന്നു? പ്രേമം, പ്രണയം, പിന്നെ ഒളിച്ചോട്ടം. ആ വക്കിലേക്ക് നിൽക്കുന്ന സമയത്താണ് യാദൃശ്യമായിട്ട് രണ്ടുപേരും ആരോ പറഞ്ഞറിഞ്ഞ് എൻ്റെ അടുത്ത് വന്നു, ഒന്ന് തുറന്ന് സംസാരിക്കാൻ. അപ്പോൾ ഈ സംസാരത്തിനിടയ്ക്ക് ഞാൻ ഇടയ്ക്ക് ചോദിക്കാറുണ്ട്, ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവർക്ക്, നിങ്ങൾ ഇതിനോടകം എത്ര വർഷമായി? ആ രണ്ട് മൂന്ന് വർഷമായിട്ട് നല്ല സുഹൃത്തുക്കളാണ്, പരിചയമുണ്ട്, പ്രണയത്തിലാണ്. ഇതിനോടേക്ക് പല പ്രാവശ്യം നിങ്ങൾ എപ്പോഴെങ്കിലുമൊക്കെ നല്ല അടി കൂടിയിട്ടുണ്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും? ഉണ്ട്, അത് മിക്കവാറും ഒക്കെ ഉണ്ട്. പിന്നെ പെട്ടെന്ന് തന്നെ യോജിച്ചു പോകാറുമുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി തുടർന്നുള്ള അങ്ങോട്ടുള്ള ജീവിതത്തിൽ നിങ്ങൾ യഥാർത്ഥ ജീവിതത്തിലോട്ട് കടക്കുമ്പം ഒരാൾ മറ്റേയാളെ സ്നേഹിച്ചില്ലെങ്കിലും, കാരണം ഒരുപാട് ഉത്തരവാദിത്തങ്ങളും കാര്യങ്ങളും ജീവിതത്തിലോട്ട് കടക്കുമ്പോണ്ടേ ഇതേപോലെ സ്നേഹിക്കാൻ പറ്റിയില്ലെങ്കിൽ, ആൺകുട്ടിയോട് ചോദിച്ചു, നിനക്ക് ഇവളുടെ സ്നേഹം ഇതേപോലെ ഇപ്പം കിട്ടുന്ന പോലെ തീക്ഷ്ണമായിട്ടും തീവ്രമായിട്ടും കിട്ടുന്നില്ലെങ്കിൽ കിട്ടുന്നില്ലെങ്കിലും അങ്ങോട്ട് ഇതേപോലെ സ്നേഹിക്കാൻ പറ്റും. അപ്പോൾ അവനൊന്ന് ആലോചിച്ചിട്ട് അത് ശരിയായില്ല, അങ്ങനെ സ്നേഹിക്കുന്നുണ്ടല്ലേ ഞാനും തിരിച്ച് സ്നേഹിക്കുന്നത്. അവളും അത് തന്നെ മറുപടി പറയുന്നത്, ഈ സ്നേഹം കിട്ടുമെന്ന് വിചാരിച്ചാണല്ലോ കൂടി, അല്ലെങ്കിൽ എത്രയോ ആൾക്കാർ വേറെയുണ്ട്. അപ്പോൾ ഈ പ്രേമം എന്ന് പറയുന്ന സംഗതി ഇവിടെ മനഃശാസ്ത്രത്തിലേക്ക് നോക്കുക. പ്രേമം എന്ന് പറയുന്നത് ഒരു ക്രഷ് എന്ന് വേണമെങ്കിൽ പറയാം, ഇഷ്ടം, ആ ഒരു താല്പര്യം, നമ്മുടെ മനസ്സിലെ സമാന ചിന്താഗതിയുള്ള ആൾക്കാരുമായിട്ട് ഒരു സൗഹൃദത്തിൻ്റെ തീക്ഷ്ണതയാണ് പ്രേമം, പ്രണയം. അത് ഏതിനോടുമാകാം. നമ്മൾ വളർത്തുന്ന ചെടികളോട് പ്രേമമാകാം, ആരാധിക്കുന്ന ദേവനോട് പ്രേമമാകാം, അങ്ങനെ മാതാപിതാക്കളോട്, മക്കളോട്, അങ്ങനെ എല്ലാവരോടും പ്രേമം എന്ന് പറയുന്ന നിസ്വാർത്ഥമായ രീതിയിലുള്ള സ്വാർത്ഥതയില്ലാതെയുള്ള സ്നേഹ പങ്കുവെക്കലാണ് പ്രേമം എന്ന് പറയുന്നത്. പക്ഷേ അത് കമിതാക്കളിലേക്ക് കിടക്കുമ്പം സ്ത്രീയും പുരുഷൻ്റെയും അവസ്ഥ വെച്ചിട്ട് അകത്തുനിന്ന് ഡൊപ്പാമൈൻ്റെ, അതായത് ഒന്നിച്ച് ചേരാനുള്ള വ്യഗ്രത ഉണർത്തുന്ന ആ ഡൊപ്പാമൈൻ പ്ലഷർ ഹോർമോൺ വരുമ്പോൾ അത് പ്രണയത്തിലേക്ക് വഴിതിരിയുന്നു. പിന്നെ നീടെന്ന് പറയുന്ന ഇവർ ഒരുമിക്കണം, ഒന്നിക്കണം, സംഗമിക്കണം എന്നുള്ള തീവ്രമായ തലത്തിലെത്തുമ്പോഴാണ് പ്രണയത്തിലേക്ക് വരിക. അപ്പോഴത്തേക്ക് ഇവർ പുറം ലോകത്തിലുള്ള എല്ലാം കട്ട് ചെയ്തിരിക്കും. എന്ന് പറഞ്ഞാൽ മുമ്പ് ഇവരെ സ്നേഹി പല സ്ഥലങ്ങളിൽ നിന്ന് ഇവർക്ക് സ്നേഹം കിട്ടിയിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇവർക്ക് പല കഴിവുകളുണ്ടായിരുന്നു, നല്ലവണ്ണം പഠിക്കുന്ന വിഷയത്തിൽ പണ്ട് പഠിച്ചുകൊണ്ടിരുന്നതാണ്, പല കലാപരമായ കാര്യങ്ങളിൽ ഏർപ്പെട്ടിരുന്നവരാണ്. അങ്ങനെ ഒരുപാട് മൾട്ടി ടാസ്കിനുള്ള കഴിവുള്ളവർ ഈ ഒന്നിലേക്ക് മാത്രം പ്രണയത്തിലേക്ക് എത്തുമ്പോൾ ആയിപ്പോകും. അപ്പോഴോ ശരിയായ കഴിവുകളെല്ലാം മാറി ഒരു ട്രാൻസ് അവസ്ഥ വരുന്നു. അപ്പോൾ അങ്ങനെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പുറം ലോകത്തെ ഇവർ കാണാൻ പറ്റില്ല. അവർക്ക് ഏറ്റവും ഉള്ളിൽ സ്നേഹം പണ്ട് കിട്ടിയിരുന്നവരോടെല്ലാം വെറുപ്പായിരിക്കും. കാരണം ഒരാളുടെ മനസ്സിൽ നമ്മൾ ഒരാളെ എന്ത് പറഞ്ഞാലും അവർ അംഗീകരിക്കണം, അവരുടെ മനസ്സിൽ നമ്മളുണ്ടായിരിക്കും. അപ്പോൾ മാതാപിതാക്കൾ മനസ്സിൽ നിന്ന് പുറത്തു പോയി, സഹോദരങ്ങൾ പുറത്തു പോയി, മറ്റു കൂട്ടുകാർ പുറത്തു പോയി, മറ്റ് കലയും സാഹിത്യവും ഒരുപാട് കാര്യങ്ങൾ തനതായ രീതിയിലുള്ള എല്ലാം എന്തായി, അതെല്ലാം സെക്കൻഡും തേർഡുമായി. ഫസ്റ്റ് പ്രയോറിറ്റി ഈ പ്രണയത്തിലേക്ക് എത്തി ഈ വ്യക്തി അകത്ത് അങ്ങ് നിറഞ്ഞു നിൽക്കുകയാണ്, അവരുടെ സങ്കല്പ ലോകത്തിലാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രണയിക്കുന്നവർ സങ്കല്പിക്കുന്നത് മറ്റേ വ്യക്തിയെ പറ്റിയുള്ള സങ്കല്പിക്കുന്നത് ആ വ്യക്തിയെ പറ്റി സ്വയം നമ്മൾ കൊടുക്കുന്ന ചില കളർ പിടിച്ച കളറുള്ള ഓർമ്മകളും അനുഭവങ്ങളുമാണ്. മറ്റേ വ്യക്തിക്ക് അതേപോലെ ഉണ്ടാകണമെന്നില്ല. സ്വയം വികസിപ്പിച്ചെടുക്കുന്ന സങ്കല്പ ലോകത്തിൻ്റെ ആ ഒരു വലിയ ബലൂൺ പോലെ വീർപ്പിച്ചു കൊണ്ട് നടക്കുന്ന സങ്കല്പമാണ് പ്രണയത്തിലും പ്രേമ പ്രണ പ്രേമത്തിൽ നിന്ന് പ്രണയത്തിലേക്ക് എത്തുമ്പോൾ. മറ്റേ ആൾക്ക് അതേപോലെ ഉണ്ടാകണമെന്നില്ല. ഇയാൾ സങ്കല്പിക്കുന്നത് മറ്റേയാളുടെ കുഴപ്പമാണ്. ഓരോരുത്തരുടെയും അടിസ്ഥാന അഭിരുചി വ്യത്യസ്തമാണ്.
ഇത് കൂടുതൽ കൂടുതൽ അടുത്ത് വരുമ്പോഴത്തേക്ക് തിരിച്ചറിയുമ്പോഴാണ് അവിടെ ക്ലാഷ് ഉണ്ടാകുന്നത്. അങ്ങനെ പ്രണയം തീക്ഷ്ണമായി ഈ എങ്ങൊന്നും ദുസ്സഹമായ സാഹചര്യമായി പലരുമൊക്കെ അറിഞ്ഞു. അപ്പോൾ പെൺകുട്ടിയെ സംബന്ധിച്ച് വേറെ ഓപ്ഷനൊന്നുമില്ല, ഇത് കൂട്ടുകാരുടെ ഇടയിൽ നാട്ടിലെല്ലാം അറിയാം. അപ്പോൾ എങ്ങനെങ്കിലും ഇയാളോടൊപ്പം പോയേ പറ്റുള്ളൂ, ഒന്ന് ഒളിച്ചോടി എവിടെയെങ്കിലും ബാംഗ്ലൂരോ എവിടെയെങ്കിലും പോയി ജീവിക്കാം, എന്തെങ്കിലും ജോലി ചെയ്ത്, ഒരു വാശി പോലായി. കാരണം പലരെയും പിണക്കി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ എന്തിനും ഇറങ്ങിത്തിരിക്കുമ്പം ഒന്ന് ആലോചിക്കുക, നമ്മൾ ഒരു വിവാഹശേഷം ഒരിക്കലും ഒരു പ്രണയം സംഭവിക്കുന്നില്ല. ഭർത്താവിന് ഭാര്യയോ ഭാര്യയ്ക്ക് ഭർത്താവിനെയോ പ്രണയിക്കാൻ പറ്റില്ല, പിന്നെയോ സ്നേഹിക്കാൻ പറ്റും. ആ സ്നേഹത്തിൻ്റെ വാല്യൂവിലല്ല ഇവർ ഒത്തുകൂടിയിരിക്കുന്നത്. അങ്ങനെ ആയിരുന്നെങ്കിൽ ഇവരേറ്റെടുത്ത ദൗത്യങ്ങൾ അതിനിടയ്ക്ക് വെച്ച് സ്കിപ്പ് ചെയ്ത് കളയില്ലായിരുന്നു, അല്ലെങ്കിൽ അതിന് സപ്പോർട്ട് കൊടുത്തേനെ പരസ്പരം. ഇപ്പോൾ പഠനവും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു, അതിൽ ശ്രദ്ധ കൂടുതൽ കൊടുക്കുക, അതിൽ വിജയം നേടിയെങ്കിൽ മാത്രമേ നിലനിൽപ്പുള്ളൂ എന്ന്. അല്ല, ഒരാളുടെ കണ്ണ് അടഞ്ഞു പോയാലും അല്ലെങ്കിൽ ഈ ഒരു വിഷയത്തിലേക്ക് പെട്ട് അന്ധമായി പോയാലും മറ്റേ ആൾക്ക് അജ്ഞാന തിമിരത്തിനെ തുറപ്പിക്കാൻ പറ്റണം. അതാണ് യഥാർത്ഥത്തിലുള്ള പ്രണയം എന്ന് പറയുന്നത്. പലപ്പോഴും ഇതിൽ പെട്ട് കഴിഞ്ഞാൽ ഉള്ള കഴിവെല്ലാം തന്നെ നശിപ്പിച്ചുകൊണ്ട് എന്നിട്ട് ലാസ്റ്റ് പറയും, എൻ്റെ സമയം നഷ്ടപ്പെടുത്തി, എൻ്റെ ഊർജ്ജം നഷ്ടപ്പെടുത്തി, എൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ്സ് എല്ലാം നഷ്ടപ്പെടുത്തി, അത് നീ കാരണമാണ്, അല്ലെങ്കിൽ ഇയാൾ കാരണമാണ്. ഇത് പരസ്പരം അങ്ങോട്ട് അടികൂടാൻ തുടങ്ങും. പിന്നെ വാശിയായി പ്രശ്നങ്ങളായി. അങ്ങനെ ജീവിതം ഹോമിച്ചു കൊണ്ടിരിക്കുന്ന ഒരുപാട് റിലേഷൻഷിപ്പിലെ ഒരു പിടിയിലാണ്. ഇന്ന് ഞാനിപ്പം യുവത്വങ്ങളുടെ കേസ് മാത്രമല്ല ഞാൻ പറയുന്നത്. മനുഷ്യ സഹജമായ ഏത് പ്രായത്തിലും ഇതേപോലെ അവനവൻ്റെ കർത്തവ്യങ്ങളിലും മുമ്പുണ്ടായിരുന്ന പല കഴിവുകളിലും അവിടെ സമയം കൊടുക്കാതെ അതുകൂടെ ആർജിക്കാതെ മറ്റൊന്നിലേക്ക് പെടുമ്പോൾ എല്ലാം നഷ്ടമാകുന്നൊരവസ്ഥയിലേക്ക് എത്തുന്നു. അപ്പോൾ ഈ കുട്ടികളെ വളരെ ശ്രമകരമായിരുന്നു ഒന്ന് കണ്ണ് തുറപ്പിക്കാൻ. കുറേ സമയമെടുത്തു, കുറേ ദിവസങ്ങളുടെ സിറ്റിങ്ങിന് ശേഷമാണ് അവർ തന്നെ തീരുമാനമെടുത്തു, യെസ്, അങ്ങനെ ഒരു ഇഷ്ടവും കാര്യങ്ങളും ഉണ്ടെങ്കിൽ മൂന്നാല് വർഷത്തേക്ക് അത് മാറ്റിവെക്കാം. ഇപ്പം ഇത്രയും ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സേ ആയിട്ടുള്ളൂ, ശരി, ഈ പോയ പേപ്പറെല്ലാം എഴുതിയെടുക്കുക. അതിനുള്ള വാശി, അതിനുള്ള പരസ്പരം ഒരു ഹെൽപ്പ് കൊടുക്ക്. അത് നീണ്ടു പോവുകയാണെങ്കിൽ ഈ ഹെൽപ്പും കാര്യങ്ങളും എക്കാലവും ഇനിയുള്ള വിജയം വരെ ഒരുമിച്ച് നിൽക്കുമെങ്കിൽ തീർച്ചയായിട്ടും ജീവിതത്തിൽ ഒരുമിച്ച് നിൽക്കാൻ സാധിക്കും. അതിന് ഒരു പരീക്ഷണമായി, ഒരു അവസരമായി ഇതിനെ കാണുക. എന്നിട്ട് നിങ്ങൾ ഒളിച്ചോടേണ്ട ആവശ്യമൊന്നുമില്ല. തീർച്ചയായിട്ടും നിങ്ങളുടെ കുടുംബവും നിങ്ങളോടൊപ്പം നിൽക്കും. കുടുംബം എന്തുകൊണ്ടാണ് മാറി നിൽക്കുന്നത്? ഇപ്പം തന്നെ വലിയ പ്രതീക്ഷയോടെ പഠിക്കാൻ പോയിട്ട് കംപ്ലീറ്റ് നാശകോശമാക്കിയ ഈ കുട്ടികളെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ജീവിതകാലം മുഴുവൻ പേരൻസിനും ഇവരെ സപ്പോർട്ട് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് ഇതിലേക്കൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നിലവിലുള്ള കുട്ടികളും ഇത് കൃത്യമായി അറിയുക. നിങ്ങളെ ഒരു ലക്ഷ്യം വെച്ചിട്ടാണ് പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ലക്ഷ്യത്തെ അത് കൈയടക്കുന്നത് വരെ മറ്റു പലതിലും പ്രയോറിറ്റി കൊടുക്കാതിരിക്കുക, ഇമ്പോർട്ടൻസ് കൊടുക്കാതിരിക്കുക. നിങ്ങൾക്ക് ഒരുപാട് കഴിവുകളുണ്ട്. അല്ലെങ്കിലോ ഒരു കുഴിയിൽ വീണ് പോയിട്ടുള്ള ആൾക്ക് പിടിച്ചു കയറാൻ മറ്റു ഓപ്ഷൻ ഇല്ലെങ്കിൽ അവിടെ കിടന്ന് ആത്മഹത്യ ചെയ്യേണ്ടി വരും, അല്ലെ ആത്മഹത്യാപരമായി ജീവിക്കേണ്ടി വരും. ഒന്നും രണ്ടും ഓപ്ഷൻ നമുക്കുണ്ടായിരിക്കാം. നിങ്ങൾ പല കഴിവുകളുണ്ട്, ഏണിങ്സ് ഉണ്ടാകണം, അതോടൊപ്പം നമുക്ക് മനസ്സിന് ഇഷ്ടമുള്ള രീതിയിലുള്ള പല കാര്യങ്ങളും ക്വാളിറ്റിയുണ്ട്. ആ ക്വാളിറ്റിയൊക്കെ ജീവിതകാലം മുഴുവൻ മെയിൻറ്റെയിൻ ചെയ്യാനുള്ളതാണ്. അതെല്ലാം ഇടയ്ക്കുകൊണ്ട് ഹോമിക്കത്തക്ക രീതിയിലുള്ള തലത്തിലേക്ക് പോകുമ്പം ഈ പ്രേമം പ്രണയത്തിലേക്ക് പരിണമിക്കുകയും പിന്നീട് ഒളിച്ചോട്ടത്തിൽ പോയി അഗാധ ഗർത്തത്തിലേക്ക് പോവുകയാണ് ചെയ്യുക. ശരിയല്ലേ? ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.